ഇന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്തൊക്കെയാണ് സംസാരിച്ചത്? എയിംസ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ, എന്തായിരുന്നു പ്രതികരണം?
കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ദീർഘനാളുകളായിട്ടുള്ള കേരളത്തിൻ്റെ ആവശ്യം എയിംസ് ഉന്നയിച്ചു. അപ്പോൾ അദ്ദേഹം അനുഭാവപൂർണമായിട്ടുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. കേരളത്തിൻ്റെ ആരോഗ്യരംഗം മികച്ചതായതുകൊണ്ട് ആവാം മുൻപ് ആ ഒരു മുൻഗണന കേരളത്തിന് കിട്ടാതെ പോയത് എന്നുള്ളത് അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ കേരളത്തിന് എയിംസ് നൽകുന്ന കാര്യത്തിൽ അതിലൊരു അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിലൊരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഗവേഷണം നടത്തുന്നതിന് സാധ്യമായിട്ടുള്ളൊരു എയിംസ് എന്നുള്ള നിലയിൽ ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആയുഷിൻ്റെ ബ്ലോക്ക് ഉൾപ്പെടെയുള്ളവയാണ് ഇപ്പോൾ എയിംസിന് നൽകപ്പെടുന്നത്. തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെയായിരിക്കും അത് പരിഗണിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ വർഷത്തെ ഫണ്ട് നമുക്ക് റിലീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള നന്ദി അറിയിച്ചു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് ലഭിക്കാനുള്ള തുക അത് സംബന്ധിച്ചും അത് ലഭിക്കുന്നത് സംബന്ധിച്ച ആവശ്യവും ഉന്നയിച്ചു. പ്രത്യേകിച്ച് ഫീൽഡ് തല ആക്ടിവിറ്റിയൊക്കെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അത് തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ അതിലും കമ്മിറ്റഡ് ലയബിലിറ്റി എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് അത് പരിശോധിച്ച് ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നൽകുകയുണ്ടായി. അപ്പോൾ ഇതുൾപ്പെടെയുള്ള പ്രത്യേകിച്ച് നമുക്ക് ഈ നിപ്പ പോലെയുള്ള പകർച്ചവ്യാധികളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ആണ് ഈ ഫീൽഡ് ലെവൽ ആക്ടിവിറ്റിക്ക് നല്ല പ്രാധാന്യമുള്ളൊരു സ്റ്റേറ്റാണ് കേരളം. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. ഇതുകൂടാതെ മറ്റ് നമ്മുടെ ആശമാരുടെ വേതനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം അത് ഉന്നയിച്ചു. അതിൽ പൊതുവായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാം എന്നുള്ളതാണ് പറഞ്ഞത്. അതുകൂടാതെ നമ്മുടെ ഇൻഷുറൻസ് കവറേജുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ BPL എന്ന് കേന്ദ്രം കണക്കാക്കുന്നത് 23.5 ലക്ഷം കുടുംബങ്ങളാണ്. വാസ്തവത്തിൽ നമുക്കതിൽ കൂടുതൽ ആ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളുണ്ട്. അവർക്ക് ആ നിലയിൽ ഒരു കേന്ദ്രത്തിൻ്റെ ഒരു പ്രീമിയം അതിൽ ലഭിക്കുന്നില്ല. അപ്പോൾ അവരെ കൂടി കൂടുതൽ ആളുകളെ അതിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി, കൂടുതൽ ആളുകളെ ഇൻഷുറൻസിൻ്റെ പരിരക്ഷയിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കണമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ കേരളം മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞു. അത് കേന്ദ്രം അതിലൊന്ന് ആ കാര്യം ഒന്ന് അതിലൊരു പ്രവർത്തിക്കുന്നുണ്ട്, അതിലൊന്ന് തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതും പറയുകയുണ്ടായി. നീതി ആയോഗിൻ്റെ ഡോക്ടർ VK പോളുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹവുമായിട്ടുള്ള ചർച്ചയിൽ പ്രത്യേകിച്ച് പല കാര്യങ്ങൾ വന്നു. അതിൽ പ്രധാനമായിട്ടും ഈ ചൈൽഡ് കെയർ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട അപൂർവ രോഗങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം SIT ആണ് അതിനു വേണ്ടിയിട്ടുള്ള സെൻറ്റർ ഓഫ് എക്സലൻസ് ആയിട്ട് കേന്ദ്രം തിരഞ്ഞെടുത്തിട്ടുള്ളത്. രാജ്യത്ത് 10 സ്ഥാപനങ്ങളാണ്. അതിൽ 2022 അവസാനമാണ് SIT തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പല രോഗങ്ങളും ഇപ്പോഴും അതിൻ്റെ ഒരു കവറേജിനുള്ളിൽ വരുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പറഞ്ഞു. അതോടൊപ്പം ട്രോമ കെയറുമായി ബന്ധപ്പെട്ട് നമുക്ക് അപകടങ്ങളുണ്ടായി അടിയന്തരമായിട്ട് ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പിന്തുണ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു.
ഈ ലെവൽ 3 ലാബിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും ഒരു ഉറപ്പ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
കോഴിക്കോട് അത് ഞാൻ ആദ്യമായിട്ട് മിനിസ്റ്ററായതിനു ശേഷം ആദ്യം ഡൽഹിയിൽ വന്നത് തന്നെ എനിക്ക് BSL level 3 ലാബിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ടി. അത് മുടങ്ങിക്കിടക്കുകയായിരുന്നു, മുടങ്ങിയെന്നല്ല, തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ പ്ലാനിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അങ്ങനെ ഒട്ടനേകം പ്രതിസന്ധികളൊന്നും ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം മന്ത്രിയായി ഡൽഹിയിൽ വരുന്നത് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്ന് ആ ഒരു ഇടപെടൽ ഫലം കണ്ടു, അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഇപ്പോൾ അതിൻ്റെ സിവിൽ സ്ട്രക്ചർ പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുണ്ട്. സെൻട്രൽ PWD ആണത് അതിൻ്റെ വർക്ക് മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ ആ കോൺട്രാക്ടർ ഒരാളെ ടെർമിനേറ്റ് ചെയ്ത് മറ്റൊരാളെ എന്നുള്ള നിലയിലാണ് അത് വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി കുറച്ച് എക്യുപ്മെൻറ്റ്സ് കൂടി ഇൻസ്റ്റാൾ ചെയ്താൽ BSL level 3 lab അത് സജ്ജമാകും.
ഈ മങ്കി പോക്സ് നിപ്പ കേസുകൾ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഇനിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ? അല്ലെങ്കിൽ കേന്ദ്ര സംഘം സന്ദർശിക്കാനുള്ള സാധ്യത?
അല്ല, അത് സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാ തവണയും ഉള്ളതുപോലെ തന്നെ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ തവണയും നിപ്പ കേസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകാറുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള നിലയിൽ തന്നെ നടക്കും. ഇന്ന് നിപ്പായുമായി ബന്ധപ്പെട്ട് 255 പേരാണ് പൊതു സമ്പർക്ക പട്ടികയിലുള്ളത്. 175 എന്നുള്ളതിൽ നിന്ന് കൂടുതൽ ആളുകൾ കൂടി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 255 പേർ. അതുപോലെ ഹയസ്റ്റ് റിസ്ക്, അതായത് ഹൈ റിസ്കിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഹയസ്റ്റ് റിസ്ക് ആയിട്ടുള്ളവർ 32 പേരാണ് ഉള്ളത്. അതുകൂടാതെ ഇതിൽ തന്നെ പ്രൈമറി കോൺടാക്ട്സും സെക്കൻഡറി കോൺടാക്ട്സും ഒക്കെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പ്രൈമറി കോൺടാക്ട്സിലാണ് ഹൈ റിസ്ക്കും ഹയസ്റ്റ് റിസ്ക്കും കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ന് ചെറിയ പനി ലക്ഷണങ്ങളുള്ള 3 പേരുടെ സാമ്പിളുകൾ കൂടി എടുത്തിട്ടുണ്ട്. അത് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്.
അതായത് സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം കൂടി നമ്മൾ പരിശോധനയിലൂടെ അല്ലേ 255-ലേക്ക് എത്തി.
അതെ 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 അതായത് നമ്മൾ 255 എന്നുള്ളത് ഈ റൂട്ട് മാപ്പ്, അതോടൊപ്പം തന്നെ പോലീസിൻ്റെ സഹായം തേടിയിരുന്നു, മൊബൈൽ ടവർ ലൊക്കേഷൻ എവിടെയൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ കണ്ടെത്തി ഇട്ടു ആണ്. പിന്നെ ആളുകളോട് സംസാരിച്ചു ഒക്കെ തന്നെ കൂടുതൽ ആളുകൾ കോണ്ടാക്ട്സിൽ വന്നവരായിട്ടുള്ള കൂടുതൽ ആളുകളെ കണ്ടെത്തി. അത് 175 ആയിരുന്നു. ഞാൻ ഇന്ന് രാവിലെ സംസാരിക്കുമ്പോൾ അത് 255 ആയിട്ടുണ്ട്. അതിൽ 255 എന്നുള്ളത് കൊണ്ട് ആശങ്കപ്പെടേണ്ട. ആ 255 പേരെ പരമാവധി ആളുകൾ കോൺടാക്ട് ലിസ്റ്റിൽ എത്തുന്നു എന്നുള്ളത് അതിൻ്റെ അർത്ഥം ഒരാളും വിട്ടുപോകാതെ നമ്മളതിൽ ഉൾക്കൊള്ളിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൽ ഹയസ്റ്റ് റിസ്ക് എന്ന് നമ്മൾ കരുതുന്നത് ഏറ്റവും അധികം സമ്പർക്കം, അതായത് കൂടുതൽ രോഗലക്ഷണങ്ങളുള്ളൊരു സാഹചര്യത്തിൽ ഹൈ കോണ്ടാക്റ്റിൽ വന്നവരാണ്. അവരാണ് 32 പേര് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളത്.
13 ടെസ്റ്റുകൾ നെഗറ്റീവാണെന്ന് രാവിലെ പറഞ്ഞിരുന്നു.
അതെ,
ഇപ്പൊ നമ്മൾ എത്ര ടെസ്റ്റുകളാണ് ഇപ്പോൾ ഫലം പ്രതീക്ഷിക്കുന്നത്?
3 പേരാണ് രോഗലക്ഷണങ്ങളുള്ളവർ. അപ്പോൾ നമ്മുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് രോഗലക്ഷണങ്ങളുള്ളവർക്കാണ് മുൻഗണന കൊടുത്തിട്ട് അവരുടെ സാമ്പിളാണ് പരിശോധിക്കുന്നത്. അപ്പോൾ രോഗലക്ഷണം എന്ന് പറയുന്നത് പനി ലക്ഷണമാണ്. ചെറിയ തൊണ്ടവേദനയും തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഹയസ്റ്റ് റിസ്കിലുള്ളവരെ, ഹൈ റിസ്കിലുള്ളവരെ അല്ലെങ്കിൽ കോണ്ടാക്റ്റിലുള്ളവരെ പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ചതാണ്. അതായത് തലവേദനയോ തൊണ്ടവേദനയോ ജലദോഷമോ ഒക്കെ ഉള്ളവരായിരിക്കാം. അല്ലാതെ വലിയ തീവ്രമായിട്ട് രോഗലക്ഷണമൊന്നും ഉള്ളവരല്ല. അവർ തന്നെ പറഞ്ഞ് ചെറിയ തൊണ്ടവേദനയുണ്ട് തലവേദനയുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ളവരെയാണ് 3 പേരുടെ സാമ്പിളുകൾ എടുത്തിട്ടുള്ളത്.
അവരുടെ ഈ ഫലം എപ്പോൾ വരും? ഇവരുടെ
അല്പസമയം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് കിട്ടും.
മങ്കി പോക്സുമായി ബന്ധപ്പെട്ട് സാമ്പിൾ അയച്ചിരുന്നു, അതിൻ്റെ ഫലം.
മങ്കി പോക്സിൻ്റെ റിസൾട്ടും ഇന്ന് അല്പസമയത്തിനകം വരും. അപ്പോൾ അത് പേഷ്യൻ്റ് ഐസൊലേറ്റഡ് ആണ്. അവിടെ ആവശ്യമായിട്ടുള്ള ചികിത്സകൾ നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് തന്നെ മങ്കി പോക്സ് ആണ് എന്നുള്ള ഒരു അങ്ങനെ ഒരു കരുതിയിട്ട് തന്നെയാണ് അദ്ദേഹം അതിൻ്റെ ഒരു മുൻകരുതൽ എടുത്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കോണ്ടാക്ട്സ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ആ വിമാനത്തിൽ യാത്ര ചെയ്ത് ഏത് വിമാനമാണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൽ നിന്ന് വിവരം അറിഞ്ഞ് ഏത് വിമാനമാണ് എന്നുള്ളതും അതോടൊപ്പം അതിൻ്റെ നമുക്കതൊരു പ്രോട്ടോക്കോളുണ്ട്. അദ്ദേഹം ഇരുന്നതിന് ഇത്ര റോ മുൻപ്, ഒരു 3 റോ മുന്നിൽ 3 റോ പിന്നിൽ എന്നൊക്കെയുള്ള നിലയിലാണ്. കാരണം ആ ഒരു പ്രോട്ടോക്കോൾ ഇതിനോടകം തന്നെ നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെയാണ് ആ യാത്രക്കാർ എന്നൊക്കെ ഉള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പോസിറ്റീവാണെന്ന് കണ്ടെത്തിയാൽ അവരെ ഇൻഫോം ചെയ്യുകയും മുൻകരുതലെടുക്കുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും.
ഈ എയിംസിലെ ഒറ്റ കാര്യം, എയിംസിന്റെ കാര്യത്തിലെ നമ്മൾ കുറേ ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മിനിസ്റ്റർ അറിയാലോ എവിടെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. നമുക്ക് കേരളത്തിന് കൃത്യമായൊരു ധാരണ ഇന്നത്തെ മീറ്റിംഗിൽ കേന്ദ്രത്തിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ സ്ഥലമില്ല എന്ന് കേന്ദ്രമന്ത്രി തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു. മിനിസ്റ്റർ കേട്ടിട്ടുണ്ടാവുമല്ലോ.
കേന്ദ്ര ആരോഗ്യമന്ത്രിമാർ ഒന്നും അങ്ങനെ ഈ ഒരു ടൈമിൽ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ആരോഗ്യമന്ത്രിയും അങ്ങനെ പറഞ്ഞിട്ടില്ല.
കേരളത്തിൽ നിന്നുള്ള
കേരളത്തിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു നിലപാടുണ്ട്. കേരളം വളരെ വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം അതിലെടുത്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, അതായത് കഴിഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ കാലത്ത്, ഈ സർക്കാരിൻ്റെ, കേരളത്തിലെ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കേന്ദ്രം ആവശ്യപ്പെട്ട ഒരു കാര്യം, ഒരു പ്രത്യേക സ്ഥലം, പല നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രത്യേക സ്ഥലം അതിനു വേണ്ടിയിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ഇന്ന സ്ഥലം എന്നുള്ളത് പറയണം. അവിടെ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. 200 ഏക്കറിലധികം സ്ഥലം വേണം. അതോടൊപ്പം അവിടേക്ക് റോഡുണ്ടാകണം, വെള്ളം ആവശ്യത്തിനുണ്ടാകണം, വൈദ്യുതി ഉണ്ടാകണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടാണ് കോഴിക്കോട് കിനാലൂരിലുള്ള വ്യവസായ വകുപ്പിന് കീഴിലുള്ള സ്ഥലവും അതോടൊപ്പം അതിൻ്റെ പുറത്ത് അക്വയർ ചെയ്തുകൊണ്ട്, ഏറ്റെടുത്തുകൊണ്ട് ഈ പറഞ്ഞ എയിംസിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള സ്ഥലമുണ്ട് എന്നുള്ളത് രേഖാമൂലം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചത്. ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിട്ടുള്ള മീറ്റിങ്ങിൽ ഇക്കാര്യം ഒരിക്കൽ കൂടി പറയുകയും ചെയ്തിട്ടുണ്ട്. കത്തിലും അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കത് സംബന്ധിച്ച് ആശയക്കുഴപ്പമില്ല. അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. എയിംസ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു കുറേ നാളുകളായിട്ടുള്ള ആവശ്യമാണല്ലോ. അപ്പം നമുക്ക് കേരളത്തിനൊരു എയിംസ് കിട്ടട്ടെ. അദ്ദേഹം കേന്ദ്ര ആരോഗ്യമന്ത്രി വളരെ അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിന് അത് ലഭിക്കണം. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കേരളത്തിൻ്റെ ആരോഗ്യരംഗം മികച്ചതായതുകൊണ്ടായിരിക്കാം ആ മുൻഗണന കിട്ടാതെ പോയത്. പക്ഷേ കേരളത്തിനത് കിട്ടേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് റിസർച്ചിൻ്റെ കാര്യവും സൂചിപ്പിച്ചു. അദ്ദേഹം അതിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു നിലപാടാണ് എടുത്തത്.